Hi, good morning. ഞങ്ങളുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Hi, good morning.
അപ്പോഴേ ഞങ്ങള് പമ്പിന്ന് ഇറങ്ങി, ഞങ്ങൾ പുറത്തിറങ്ങി. ഇന്നലെ രാത്രി ഇവിടുന്ന് ഞങ്ങൾ ഫുഡ് വെച്ചിട്ടോ. അപ്പൊ ഇവിടുന്ന് തന്നെ രാവിലത്തെ ചായക്ക് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ചായ
എന്റെ ചായ എടുത്ത്
ആ അപ്പൊ ഇരുന്ന് കുടിക്കണം എന്നുള്ള കമന്റ് വരും. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് കുടിക്കാം.
ഇരുന്ന് കുടിക്കണല്ലോ, ശരിക്കും ഇരുന്ന് കുടിക്കണമെന്ന് പറയല് അറിയോ?
ആ അതെ അതെ. ആ അപ്പോൾ ഇന്നത്തെ യാത്ര നമ്മൾ ഈ അരിയൊക്കെ വാർത്തതിന് ശേഷം നമ്മൾ തുടരും. കട്ടൻ ചായ കുടിക്കട്ടെ. പിന്നെ വേറൊരു കാര്യം, ഇത്ര ദിവസം നമ്മൾ പമ്പിലൊക്കെ നമുക്ക് കുളിക്കാൻ പറ്റിയിട്ടുണ്ട്. ഇന്ന് ഇവിടുന്ന് ബാക്കിയുള്ള എല്ലാ സൗകര്യങ്ങളും നമുക്ക് ഈ പമ്പിൽ നിന്ന് കിട്ടി. ഇതുവരെ അനുഭവിക്കാത്ത സംഭവങ്ങളൊക്കെ അല്ലേ?
ആ
അതായത് ഒരു പമ്പിൽ വേറെ സ്ഥലത്ത് വന്നിട്ട് ഒരു പമ്പിൽ നിന്ന് ഹാപ്പി ബർത്ത്ഡേ കേക്ക് കഴിക്കുക, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ, നല്ല നല്ല അനുഭവങ്ങൾ അപ്പൊ നമുക്ക് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട്.
കുളിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രം ഉണ്ടായിരുന്നു.
ആ കുളിക്കാനുള്ളൊരു ബുദ്ധിമുട്ട് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് അന്ന് ഇന്ന് കുളിച്ചില്ല.
ബാത്റൂമും കുഴപ്പമില്ല, ബാത്റൂമും കക്കൂസൊന്നും കുഴപ്പമില്ല.
ആ ബാത്റൂം കുഴപ്പമില്ല.
പക്ഷെ ഇതാ കുളിക്കാനുള്ള സൗകര്യമല്ല.
ആ അതെ അതെ, ചെറിയൊരു ബാത്റൂം മാത്രമേ ഉള്ളൂ.
ബാത്റൂം ഉണ്ട്, പക്ഷെ നമുക്ക് എന്ത് ചെയ്യാ, ഏരിയ അല്ല.
അപ്പൊ പോകുന്ന വഴിക്ക് എവിടെയെങ്കിലും പുഴയോ കാര്യങ്ങളോ കണ്ടാൽ പറ്റിയാൽ നമ്മൾ കുളിക്കുന്നു.
ആ അപ്പൊ ഒന്ന് പറ്റാണ് അലക്കും ചെയ്യും.
ആ അതെ അതെ അതെ.
അപ്പൊ ഇന്ന് രാവിലത്തെ ഭക്ഷണത്തിന്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറഞ്ഞു കൊടുക്കും.
ഭക്ഷണം ഇപ്പൊ നമ്മൾക്ക് കുറച്ച് ചപ്പാത്തി ഉണ്ട്, ഉപ്പ് ഉപ്പാവ് ഉണ്ടാക്കണ്ട്.
അപ്പൊ ഞാൻ മാത്രം പറഞ്ഞപ്പോ നിങ്ങൾ പറഞ്ഞോളൂ ഭക്ഷണത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞ ഉഷാറായിട്ട് പറഞ്ഞോളി. ആ ഉപ്പുമാവാണ്, ഇതാണ് ഉപ്പുമാവ്.
ആ ഇന്നിപ്പോ അതിപ്പോ ഇത് ചോറാ, അത് ഉള്ളി അരിഞ്ഞിട്ടുണ്ട്, പിന്നെ മുളക് ഇഞ്ചിയൊക്കെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്, തക്കാളി അരിയാണ്ട്.
ആ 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 ആ.
ഇതൊന്നും പരിചയമില്ല യൂസുഫ്ക്ക് അങ്ങനെ പിടിക്കാനൊന്നും.
രാവിലെ ആശാമാര് പണി തുടങ്ങിയല്ലോ.
ആ
കൈ ചൂടാ,
ഇതെന്താ
ഇതൊന്നും പരിചയമില്ലാത്ത സംഭവമാ.
ഇതെന്താ ചീനച്ചട്ടിയിൽ തിളച്ചുള്ള ആ അതല്ലേ.
കൈ പൊട്ടിക്കരുത്.
തണുത്ത വെള്ളമല്ല, വെളിച്ചെണ്ണയാണ്.
വെളിച്ചെണ്ണയാണ്.
എനിക്ക് വല്ല കാറ്റുണ്ടോ യൂസുഫ? ഇതിലെന്താ കടുകാണോ ഉലുവയാണോ പൊട്ടിക്കല്?
അത് നോക്കിക്കൊണ്ട് ഇപ്പൊ കാണാം.
അല്ല, ഉപ്പാവിന് കടുകായിരിക്കില്ലേ?
എല്ലാ യൂസുഖം എന്താ രാവിലെ ഫുഡ് ഉണ്ടാക്കുന്നത്?
ഇന്ന് രാവിലെ ഉപ്പുമാവിന്റെ
ഉപ്പാവിന്റെ പരിപാടിയിലാണ്.
ആ ആ ആ
ഇതിപ്പോ കുറച്ച് എടുത്തോ, ആ കടുക് എടുക്ക്.
കടുക് ചൂടാവണ്ടേ, ചൂടാവണ്ട എണ്ണ നല്ല കടുക് പൊട്ടു.
ചൂടാണോ? അത് ശരി, അറിയാത്തോണ്ടാ Wayanad.
റഷീദിന് തിരക്കാതൊക്കെ അറിയില്ല യൂസുഖ.
പക്ഷെ എനിക്ക് കുറച്ച് തിരക്ക് കൂടുതലോടാ പറ്റിയത്.
ഇതാ അവസാന ഘട്ടത്തിലാണ്.
ഉപ്പുമാവിന്റെ പരിപാടികൾ ആ ചെറുതായിട്ടൊക്കെ ആ ഉണ്ടാവും.
എന്നപ്പോ നമ്മൾ കൊണ്ടാനുള്ള വെള്ളം ചൂടാക്കിയിട്ട് ആ
ഇതാ അരി വാർത്ത് വെച്ചിട്ടുണ്ട്. അല്ല അരിയല്ല, ചോറ് വാർത്ത് വെച്ചിട്ടുണ്ട്. വാർത്ത് വെച്ച് നമ്മൾ അത് റൈസ് കുക്കർ തന്നെ വെക്കില്ല ചെയ്യുക.
ഇതിപ്പോ ഇനി 20 മിനിറ്റ് നമ്മൾ എന്ത് ചെയ്യും?
അപ്പോൾ ഉച്ചക്കുള്ള ചോറ്,
ആ
ചൂടോട്
രാവിലേക്കുള്ള ഉപ്പുമാവ്, കറിയോ?
ആ ഉച്ചക്ക് വല്ല കൊണ്ടാനുള്ള വെള്ളം ഇതാ കറി ഇപ്പൊ പരിപ്പ് കറി വെക്കുന്നുണ്ട്. ഇതാ കുക്കറിലുള്ള വെള്ളം ഇതാ
ആ പരിപ്പ്, ആ കുക്കറിൽ പരിപ്പുണ്ട്. ഓക്കെ, അതാ കുക്കറിൽ പരിപ്പുണ്ട്.
ഇതാ പരിപ്പുണ്ട്, അതിപ്പോ വെക്കും.
പരിപ്പറി ഒഴിച്ച് റെഡിയാക്കും.
ആ
ഉപ്പുമാവ് ആയിക്കൊണ്ടിരിക്കുന്നു.
മൂടിയൊക്കെ മൂടി അതോ സുഖ പ്ലേറ്റ് മതിയാ?
അതല്ല.
അപ്പൊ ഞങ്ങൾ ഇവിടുന്ന് ഭക്ഷണം കഴിച്ച് യാത്ര തുടരുകയാണ്.
ആ
അപ്പോൾ വീട് എന്ന സ്ഥലത്താണ് നമ്മൾ ഇനി അടുത്ത് ഗൂഗിൾ മാപ്പ് ഇടുന്നത്. അപ്പം വീട് ആൾക്കാരൊക്കെ കമന്റ് ചെയ്തിട്ടുണ്ട്, ലേശം ശ്രദ്ധിച്ച് പോകണം, കള്ളന്മാരെ കൂടുതലുള്ള ഏരിയയൊക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. എന്തായാലും
മുളക് ഇതിടണ്ടേ മഞ്ഞപ്പൊടി?
നമ്മൾ വലിയൊരു മല കയറിക്കൊണ്ടിരിക്കുക കേട്ടോ.
അതങ്ങ് താഴ്ന്ന് ഞങ്ങൾ വന്നത്.
അത്യാവശ്യം കയറ്റങ്ങൾ തുടങ്ങിയില്ലേ?
റോഡൊക്കെ വളരെ മോശമാട്ടോ. ഇവിടെ കുറഞ്ഞ സ്ഥലങ്ങൾ, ഹൈവേയിലൊക്കെ അത്യാവശ്യം നല്ല റോഡുകളായിരുന്നു.
പക്ഷെ റോഡ് പറ്റ മോശമാണുള്ളത്.
ഇവിടെ ഇങ്ങോട്ടേക്ക് വന്നപ്പോൾ വളരെ മോശമാണ്. അവിടുന്ന് ലോറിന്റെ ടയറിന്ന് ഒരു കല്ല് തെറിച്ചിട്ടുണ്ട്. മിക്കവാറും ഗ്ലാസ്സിന് പൊട്ട് വരാൻ ചാൻസ് ഉണ്ട്. ഇതാട്ടോ ഈ കാണുന്നതാണ് തെറിച്ച പാട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നും ഇതുവരെ ഉണ്ടായിട്ടില്ല.
നല്ല കഴിച്ചിലായാലും നമ്മളെ റഷീദ് സാറാണ് ഇപ്പൊ വണ്ടി ഓടിക്കുന്നത്.
ആ റഷ്യാണ് വണ്ടി ഓടിക്കുന്നത്.
ആ, നല്ല അടിപൊളിയായിട്ട് വണ്ടി ഓടിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ചില ആൾക്കാരൊക്കെ പറയുന്നുണ്ട് റഷീദ് വണ്ടി ഓടിക്കില്ല കേട്ടോ, ഓരോ ഡ്രൈവർ അല്ല എന്നൊക്കെയാണ് ചിലരുടെ കമന്റ്.
ആ വണ്ടി, അതെ. പിന്നെ ആ ഹെവി ഹെവി ഡ്രൈവറാണ്.
അതെ അതെ, സ്വന്തമായിട്ട് മൂന്നാല് വണ്ടിയുള്ള മുതലാളിയാണ് ഒരു Autorickshaw ഓടിക്കില്ല എന്ന് പറയുന്നത്.
ആ അതെ. ആ അതെ. ആ
അതെന്താ നമ്മൾ അംഗീകരിച്ചു കൊടുക്കാൻ പറ്റില്ല.
എങ്ങനെയുണ്ട് റഷിയെ എക്സ്പീരിയൻസ് ഒക്കെ ഒന്ന് പറഞ്ഞോ.
സൂപ്പറാണ്, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയാണ് വണ്ടി. അതായത് നമ്മൾ കൈ കൊടുത്താൽ നല്ല സ്മൂത്തിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്.
നോക്കിയാൽ കണ്ണെത്താത്ത ദൂരം റോഡാണ്. അപ്പൊ പിന്നെ റഷി പറയുന്ന കാര്യമാണ്, ഒന്നും നോക്കണ്ട.
ഞങ്ങൾ പരമാവധി ക്യാമറ ഷെയ്ക്കാക്കാൻ വേണ്ടിയിട്ട്, ആവാതിരിക്കാൻ വേണ്ടിയിട്ട് പരമാവധി ശ്രമിക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് കമന്റുകളൊക്കെ അങ്ങനെ കണ്ടു.
ആ
ഞങ്ങൾ ക്യാമറ അങ്ങനെ ഞങ്ങൾ പരമാവധി ക്ലിയർ ആക്കി പിടിക്കുന്നുണ്ട് ഒക്കെ ചെയ്യുന്നുണ്ട്.
ആ
എന്നാലും റോഡിലെ കട്ടർ നീങ്ങുണ്ടാ
പിന്നെ ലത്തിയ വേറൊരു പ്രശ്നമുണ്ടല്ലോ, നമ്മളൊരു ഓട്ടോ യാത്രയല്ലേ.
ആഴ്ചയോട് കുറച്ചിട്ട്. അതെ സുഹൃത്തുക്കളെ, ഞങ്ങള് പമ്പിൽ എണ്ണ അടിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് അപ്പോൾ യൂട്യൂബർ സുഹൃത്തിനെ കണ്ട്. മൂപ്പര് പേരെന്തായിരുന്നു?
Mateen Sheikh.
Bateen Sheikh. ആ ബത്തീൻ ഷെയ്ഖ് ഉണ്ട്. മൂപ്പര് ബ്ലോഗറാണ്. അപ്പോൾ മൂപ്പര് ഒരുപാട് കാര്യങ്ങൾ വണ്ടിയെ കുറിച്ച് കാര്യങ്ങളെ കുറിച്ച് ചോദിച്ച് മനസ്സിലാക്കി. മൂപ്പരെ ഐഡിയയിൽ ഒരു വീഡിയോ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ബാക്കി പറഞ്ഞു.
बहुत बढ़िया लगा गाइज, आप लोग जो Kerala से लेके Kashmir तक ट्रैवल कर रहे हो भाई, ये ड्रीम जर्नी मेरे नहीं, एक ड्रीम रोड ट्रिप है और मुझे बहुत अच्छा लगा आप तीन दोस्त मिलके इस जर्नी को कर रहे हो रिक्शा के साथ।
അതെ അതെ അതെ,
और आपका अरेंजमेंट देखा मैंने, अपने कैंपिंग का सामान है आपके साथ, किचन उसी के अंदर है, उसके बाद चार्जिंग स्टेशन है, हर चीज़ है। और सबसे मेन बड़ी बात जो है ना, वो मुझे बहुत अच्छी लगी, आप हो मैकेनिकल, ये इलेक्ट्रिशियन और उसके बाद ये ड्राइवर है, तो आपका जो तीनों का कॉम्बिनेशन है ना, आपकी जो दोस्ती ना बहुत अच्छी।
യെസ്, അടിപൊളി. അതെ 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 അതെ, തീർച്ചയായും.
अल्लाह आपकी दोस्ती को ऐसे ही बरकरार रखे।
Road safety message.
हाँ, ये रोड सेफ्टी का मैसेज भी आप देके चल रहे हो, बहुत बढ़िया, अच्छे तरीके से आपने गाड़ी भी डिजाइन करके रखी है, पूरा रोड मैप इसके ऊपर दिया है, बहुत मजा आएगा। तो हैप्पी जर्नी, मेरी यही दुआ रहेंगी कि आप लोग अच्छे तरीके से ट्रैवल करो, एंजॉय करो, ठीक है।
Thank you thank you thank you thank you.
इंशाल्लाह मिलते हैं next time.
Okay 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 okay,
मैं जब Kerala आऊंगा तो आप लोगों से जरूर मिलूंगा इंशाल्लाह। मेरी Kerala भी रोड ट्रिप बाकी है इंशाल्लाह।
ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. അല്ല മച്ചന്മാരെ, അപ്പൊ നമ്മൾ ഏകദേശം ഔറംഗാബാദിലേക്ക് ഇനി ഇവിടുന്ന് എത്ര കിലോമീറ്റർ?
56 കിലോമീറ്റർ.
56 കിലോമീറ്റർ ദൂരമുണ്ട്. അപ്പോൾ നമ്മളൊന്നും എന്തായാലും അവിടെ കവർ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങളിന്ന് ഈ പമ്പിലാണ് സ്റ്റേ ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ബുദ്ധിമുട്ടും കാര്യങ്ങളെല്ലാം എല്ലാം ഓക്കെയാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അതേപോലെ ബാത്റൂം സൗകര്യങ്ങളുണ്ട്, രാവിലെ കുളിക്കാനുള്ള സൗകര്യങ്ങളുണ്ട്, എല്ലാം ഉഷാറാണ്. അപ്പോൾ ഞങ്ങൾ ഭക്ഷണം പാചകം ചെയ്യുന്ന തൊട്ടപ്പുറത്ത് ഒരു ഒഴിഞ്ഞ സ്ഥലമുണ്ട്, അവിടെ നമ്മൾ വണ്ടി വെച്ചിട്ടുണ്ട്. അവിടെ പണി നടന്നുകൊണ്ടിരിക്കുന്നു. റഷ്യ അവിടെ പരിപാടി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ വന്നിട്ട് വേറെ വെച്ചിട്ട് വന്നതാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോകാം.
ഞങ്ങളെ അടുക്കളയിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ റഷീദ് ഞങ്ങൾ വരുമ്പോഴത്തേന് ഏകദേശം കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിരുന്നു.
കുറച്ച് വെള്ളമൊക്കെ.
റഷീദ് മോൻ, അടുപ്പ് കൂട്ടിയോ?
ഹായ്. ഉള്ളിന്റെ പരിപാടി, ഉള്ളി അരിയാണ് പരിപാടിയാ. അടുപ്പൂത്തിയിലായില്ല.
ആ ആ ഉള്ളി അരിഞ്ഞെടുക്കാണ്.
ഉള്ളി അരിയിട്ട് കഴുകാണ്.
അല്ല, ഇന്ന് എന്താ സംഭവം?
നമുക്കൊരു കറി ഉണ്ടാക്കുന്നുണ്ട്.
ആ
അതായതിനു ശേഷം നമുക്ക് തീരുമാനിക്കാം എന്താന്നുള്ളത്.
എന്താന്ന് പറയാ. ആ അപ്പോൾ ഭക്ഷണം കഴിക്കാനുള്ള എന്തോ സംഭവം ഉണ്ടാക്കുന്നുണ്ട്. യൂസുക്ക, ഇതെന്താ സംഭവം?
ആ ഹലോ, ഇത് ഞാൻ പത്തിരിക്കുള്ള പൊടിയും കാര്യങ്ങളും കുഴക്കുകയാണ്.
ആ പറയ്. ആ ആ ആ ആ ആ പത്തിരിയാ.
ഏത് തോതിലെ പത്തിരിയാവും എന്നുള്ളതൊന്നും അറിയില്ല.
ആ ആ ആ ആ അതെ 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 അതെ.
നമുക്ക് ശ്രമിച്ചു നോക്കാം, എന്ത് പത്തിരിയാണ് ഉണ്ടാകുന്നതെന്നുള്ളത് നോക്കുക.
അപ്പോൾ ഇവിടെ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ വണ്ടി അവിടെ പാർക്ക് ചെയ്തിട്ടുണ്ട്. മരത്തിൻ്റെ മുകളിലാട്ടോ ഒരു ലൈറ്റ്. നമ്മൾ വയറ് വലിച്ചിട്ട് പുറത്തേക്ക് എടുത്തിരിക്കുകയാണ്. ഇതാണ് നമ്മളെ മെയിൻ റോഡ് കേട്ടോ. അടുക്കള സാധനങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെയാണ്. വണ്ടീൻ്റെ ഡോറ് തുറന്നാൽ അതിൻ്റെ മുകളിലാണ് പത്തിരിയൊക്കെ കഴിഞ്ഞ ദിവസം റഷീദ് പരത്തിയിരുന്നത്.
ഋഷി ഉപ്പ് ഉപ്പില്ല.
യൂസുക്ക, അവിടേക്ക് വെളിച്ചം വേണോ?
ആ വേണ്ട, കാണുന്നുണ്ടല്ലോ വണ്ടിൻ്റെ വെളിച്ചങ്ങൾ അത് വേറെയുണ്ട്.
ആ ആ അതെ അതെ അതെ. ഒരു മരത്തിൻ്റെ ചോട്ടിലാണ്. ഞങ്ങളൊക്കെ നോക്കിയിട്ടുണ്ട്, പാമ്പുകളൊക്കെ ഉണ്ടോ എന്നൊക്കെ ഞങ്ങൾ നോക്കിയിട്ടുണ്ട്. പക്ഷേ ലേശം മാറിയിരുന്നൂടെ മുത്തേ, കുഴപ്പമില്ലല്ലോ.
അല്ലേ? ഇല്ലല്ല, കുഴപ്പമൊന്നുമില്ല.
Safety first.
അല്ല, ഓക്കെ.
എത്തിയ ഉപ്പ് മതിയാവോ? ഉപ്പ് മതിയാവോ?
എന്തിന്
ആരോടോ ഓനോടെങ്കിലും ചോദിക്കുന്നത്.
ഉപ്പിന് പത്തിരിയിൽ
എന്നോടാ ചോദിച്ചു? ഞാൻ എന്താ പറയുക സുക്ക,
അല്ല,
ചായയിൽ പഞ്ചസാര ഇടാൻ എനിക്കറിയാം, അല്ലാതെ.
നല്ല ടീമിനോടാ ചോദിച്ചേ.
നിങ്ങൾ നല്ല ആളോടാ ചോദിച്ചത്. നിങ്ങൾ വണ്ടീന്റെ നെട്ടും ബോൾട്ട് അയക്കണ കേസുകൾ തന്നെ പറയും.
നമ്മളെ അടുക്കളയിലേ പിന്നെ ഇതെടുത്തോട്ടാ.
ആ എന്താ എടുക്കണ്ടേ?
ഇഞ്ചി ഉണ്ടോ അവിടെ?
എങ്ങനെ?
അടുക്കളയിൽ ഇഞ്ചി ഉണ്ടോ?
അതാ എവിടെ വെച്ചാ എനിക്കറിയില്ല.
ഇല്ല, ഞാൻ എടുത്തോളാം.
സാധനങ്ങൾ എവിടെ വെച്ച് നിങ്ങൾ എനിക്കറിയില്ല. കറിയൊക്കെ എപ്പോഴാവും? ചെറുതായിട്ടൊക്കെ വിശക്കുന്നുണ്ട് കേട്ടോ.
അരമണിക്കൂർ, അരമണിക്കൂർ വേണം. അരമണിക്കൂർ അത്
അരമണിക്കൂറോട് ഫുഡ് റെഡി.
അതെ, സംഗതി ലേശം ഒന്ന് പാളിക്ക്, ലേശം വെള്ളം കൂടിപ്പോയി.
എന്താണ്?
അപ്പൊ
ആ വെള്ളം കൂടിയ വെള്ളം മറിച്ചളേ.
അയ്യ മറിക്കാൻ പറ്റില്ല, പൊടി കുഴച്ച പൊടിയല്ലേ.
വേറെ പൊടി, ഒരു പൊടി കൂട്ട്,
ആ കണ്ടോ, ലേശം ലൂസ് കൂടിപ്പോയിക്ക്.
ആ അതിന് പൊടി കൂട്ട്.
പൊടി കൂട്ട്.
വേണ്ടാന്ന്, ഇതുകൊണ്ട് ഉണ്ടാക്കുന്ന പത്തിരി ഉണ്ടാക്കാം നമുക്ക്.
അതങ്ങനെ
ആ അതാണ് അതാണ് യൂസുക്ക.
പിന്നെ നോക്കിക്കോ, ഞാൻ കാണിച്ചു തരാം. ആ ആ ഇതുകൊണ്ടും പത്തിരിയാക്കാം. ആ പിന്നെ
സാഹചര്യത്തിനനുസരിച്ചുള്ള പത്തിരി ഉണ്ടാക്കും. മൂപ്പരേ ലേശം ഹോട്ടൽ ഫീൽഡിൽ വർക്ക് ചെയ്തിട്ടുണ്ട്.
ആ
എങ്ങനെ വെച്ചാലും മൂപ്പര് ആദ്യം ഉത്സവ കച്ചവടത്തിൽ കാര്യങ്ങളൊക്കെ പോകുമായിരുന്നു കേട്ടോ.
ആ
അപ്പോൾ അതിൻ്റെ ഒരു ചെറിയൊരു പാചകത്തിനോടുള്ളൊരു യൂസുക്ക പറഞ്ഞോളി.
അതാണ് ലേശം ഒരു അഹങ്കാരം ഉണ്ടെന്നൊന്നും പറയരുത്, അങ്ങനത്തെ യാതൊന്നുമില്ല കേട്ടോ.
ആ ഇല്ലല്ല, നിങ്ങളെ പഴയ സംഭവങ്ങളൊന്ന് പറയും.
പഴയ സംഭവം എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ലേ, ഹോട്ടൽ ഫീൽഡിൽ അത്യാവശ്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വലിയൊരു പണ്ടാരൊന്നുമല്ല, ഇങ്ങനെ നമ്മൾ ചെറിയ ചെറിയ പൊടിക്കൈകളൊക്കെ ചെയ്തിട്ട് നമ്മൾ വിശപ്പടക്കാൻ വേണ്ടി അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ടാക്കും, അത്രയേ ഉള്ളൂ.
അതാണ് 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 അതാണ്. അവിടുന്ന് വരുമ്പോ എന്നോട് പറഞ്ഞെന്താ അറിയോ, Latheef ഭക്ഷണത്തിന്റെ കാര്യം ഈ പേടിക്കണ്ട, എനിക്ക് ഒരു ദിവസം ബീഫാണെങ്കിൽ എനിക്ക് ഒരു ദിവസം മട്ടൺ, ഒരു ദിവസം ചിക്കൻ ആണെങ്കിൽ അങ്ങനെ അടിപൊളിയായിരിക്കുന്ന പറഞ്ഞു.
ആ പക്ഷെ
പക്ഷെ ഇവിടെ വന്നപ്പോ എനിക്ക് കിട്ടി എന്തൊക്കെയാന്ന് വെച്ചാല്, ഒരു ദിവസം മുട്ടയും ഉള്ളിയും, പിറ്റേ ദിവസം ഉള്ളിയും മുട്ടയും. ആ രീതിക്കാണ് കാര്യങ്ങൾ പോണത്.
അതാണ് പിന്നെ ഇതാകെ ആകെ നമ്മൾ ഇത്രയും ദിവസമല്ലേ ഉള്ളൂ.
ഇനിയും ഒരു മാസം കൂടി കഴിയാനുണ്ട്.
ഇനി നമ്മൾ ആഴ്ചകളും മാസങ്ങളും ചിലപ്പോൾ കഴിയും.
ആ ആ ആ
അപ്പൊ അത്രയും കാലത്തിനിടയ്ക്ക് ഞാൻ ഉണ്ടാക്കി തരും.
ആ ആ ആ ഓക്കെ ഓക്കെ, ഉണ്ടാക്കി തന്നെ.
അതെ അതെ അതെ.
ഓക്കെ സുഖ റഷ്യേ.
കഴിക്കാൻ പറ്റുമോ എന്ന് വിചാരിക്കാം.
ആ ആ അതെ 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 അതെ. പിന്നെ വേറൊരു കാര്യം പറയാനുള്ളത്, നാളെ നമ്മൾ യാത്ര നേരെ പോകുന്നത് 2-3 സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യാൻ നമ്മൾ ഉദ്ദേശിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ യൂസുക്ക, നാളെ നമ്മൾ എവിടെയൊക്കെ 1-2 സ്ഥലങ്ങൾ നോട്ട് ചെയ്തില്ല പക്ഷേ?
ആ
Hyderabad ഇല് മൂന്നാല് സ്ഥലങ്ങൾ നോട്ട് ചെയ്തിട്ടുണ്ട്.
ആ അവിടെ പരമാവധി നാളെ നിങ്ങളിലേക്ക് ഞങ്ങൾ നല്ലൊരു വീഡിയോ എത്തിക്കും കേട്ടോ. അപ്പോൾ ഇൻഷാല്ലാ.
ഇതിലും നല്ലൊരു വീഡിയോ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം.
ആ ഓക്കെ, എന്നാ ശരി, പോയാലെന്നാല്.
നമ്മളെ ഓക്കെ.